ശ്രീ എം ജയചന്ദ്രനായാലും എ സജീവനായാലും ചൂണ്ടിക്കാണിച്ചത് വളരെ നിങ്ങൾക്ക് ഉപദേശമായി എടുക്കാവുന്ന കാര്യങ്ങളും നിങ്ങൾ സ്വയം പരിശോധിക്കപ്പെടേണ്ട പല ഘടകങ്ങളുമുണ്ട്. ഇവിടെ ഈ കാണുന്ന നിങ്ങൾ ഏറ്റവും വലിയ കൊണ്ടുപിടിച്ചുള്ള ഒരു പ്രതിഷേധമായി നടത്തിയ ഈ പരിപാടിയിൽ നിങ്ങളുടെ മുതിർന്ന നേതാക്കൾ പങ്കെടുക്കുമ്പോൾ ഈ കാണുന്ന ഒഴിഞ്ഞ കസേര വെറും ഒഴിഞ്ഞ കസേരകളല്ല, നിങ്ങളുടെ നിലപാടുകളോടുള്ള കൈമലർത്തലാണ് ജനതയുടെ. അതുകൂടി അവിടെ കാണണം, പ്രതിഫലിക്കുന്നുണ്ട്. രണ്ട്, നിങ്ങളുടെ മുതിർന്ന നേതാക്കന്മാർക്ക് ഈ കെ സി വേണുഗോപാൽ വൽക്കരണവുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധമുണ്ട്. കെ മുരളീധരൻ വരാത്തത് കൊണ്ട് ഏറെ നേരം കാത്തിരുന്നിട്ട് വി ഡി സതീശൻ ഇറങ്ങിപ്പോകേണ്ടി വന്നു. ചെന്നിത്തല അതിനു മുമ്പേ പോയി. ഇങ്ങനെയൊക്കെയുള്ള വലിയ വൈരുദ്ധ്യം അവിടെ നടക്കുകയാണ്. ഇതൊക്കെ പ്രതിഫലിപ്പിക്കുകയാണ് അവിടെ. ശ്രീ ബി റജി, ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാനാകില്ല, കണ്ണടച്ചിരുട്ടാക്കാനുമാകില്ല.
തീർച്ചയായും പരിണതപ്രജ്ഞനായ ബഹുമാനപ്പെട്ട ജയചന്ദ്രൻ സാറും അതുപോലെ സജീവൻ സാറും പോസിറ്റീവായിട്ട് പ്രകടിപ്പിച്ച അഭിപ്രായങ്ങൾ ഏതൊരു കോൺഗ്രസിനെ സ്നേഹിക്കുന്ന ആളുകളും കരുതലോടെ ഉൾക്കൊള്ളേണ്ടതാണ്.
അവർ പോസിറ്റീവായിട്ടൊന്നും അല്ല അഭിപ്രായം പ്രകടിപ്പിച്ചത്, അത് വിടൂ.
തർക്കമില്ല കാര്യത്തിൽ, ഒരു സംശയവുമില്ല.
അതിൻ്റെ ഇടയിലൂടെ റജി ഗോളടിക്കണ്ട.
ഹലോ,
ആ റജി, അതിനിടയിലൂടെ ഗോളടിക്കണ്ട.
അത്
അവർ പോസിറ്റീവായിട്ടൊന്നും അല്ല പറഞ്ഞത്, അവർ നിങ്ങളുടെ നെഗറ്റീവാണ് എടുത്ത് പറഞ്ഞത്.
അല്ല, ജയചന്ദ്രൻ അല്ല ജയചന്ദ്രൻ സാറ് കോൺഗ്രസ് നശിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയല്ല എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സജീവ സജീവൻ സാറും പറഞ്ഞിട്ടുള്ളത് കോൺഗ്രസിന്റെ പടലപിണക്കങ്ങൾ ഉണ്ടായിട്ടുള്ള ഘട്ടങ്ങളിൽ തുടർ ഭരണത്തിനുള്ള സാധ്യത മങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ചില നിരീക്ഷണ വീക്ഷണ കോണുകളിലൂടെ നോക്കുമ്പോൾ ശരിയാണെന്നും കാണാൻ കഴിയും.